ബി ജെ പി ദക്ഷിണ മേഖല ഉപാധ്യക്ഷനും കായംകുളം നഗരസഭ മുൻ കൗൺസിലറും സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന ഡി അശ്വിനി ദേവിന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വസതിയായ കായംകുളം കല്ലുമൂട് ഭാഗ്യഭവനത്തിൽ നടന്നു. കായംകുളം നഗരസഭയിൽ ഉൾപ്പെടെ പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു സംസ്കാര ചടങ്ങ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് കായംകുളം എരുവയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ഗുരുതര പരിക്ക് പറ്റി ചികിത്സയിലായിരുന്നു അശ്വിനി ദേവ്.
ബി ജെ പി ദക്ഷിണ മേഖലാ ഉപാധ്യക്ഷനും കായംകുളം നഗരസഭാ മുൻ കൗൺസിലറും സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന ഡി അശ്വിനിദേവ് നാടിനി നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മ. കഴിഞ്ഞ ദിവസം അന്തരിച്ച അശ്വിനിദേവിന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വസതിയായ കായംകുളം കല്ലുമൂട് ഭാഗ്യഭവനത്തിൽ നടന്നു. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. എച്ച് എം സി അംഗം കൂടിയായിരുന്ന അശ്വിനിദേവിന് ആശുപത്രി അധികൃതരും ജീവനക്കാരും അന്ത്യോപചാരം അർപ്പിച്ചു. പന്ത്രണ്ട് മണിയോടെ കായംകുളം പെരുമന ആർക്കേഡിലുള്ള ബി ജെ പി ആസ്ഥാനത്ത് മൃതദേഹം എത്തിച്ചു. അനേകം പ്രവർത്തകരും വിവിധ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ളവരും വ്യാപാരി വ്യവസായികളും ഇവിടെ അന്ത്യോപചാരം അർപ്പിച്ചു. തുടർന്ന് കായംകുളം നഗരസഭാ കാര്യാലയത്തിൽ പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചു. ഇവിടെ ഭൗതിക ശരീരത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെയും വൈസ് ചെയർമാൻ ജെ ആദർശിന്റെയും നേതൃത്വത്തിൽ ജീവനക്കാരും കൗൺസിലർമാരും അന്ത്യോപചാരം അർപ്പിച്ചു. നഗരസഭയുടെ അന്ത്യോപചാരം ഏറ്റുവാങ്ങിയ ശേഷം അശ്വിനി ദേവ് കൗൺസിലർ ആയിരുന്ന വാർഡുകളിൽ കൂടി സഞ്ചരിച്ച് നൂറുകണക്കിന് പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും അകമ്പടിയോടുകൂടി വിലാപയാത്രയായി ഭൗതിക ശരീരം മൂന്ന് മണിയോടുകൂടി വീട്ടിലെത്തിച്ചു. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ നടന്നു. നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങളും പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തിയിരുന്നു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നെത്തിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നഗരസഭാ കാര്യാലയത്തിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. അശ്വിനിയുടെ ഭവനത്തിലെത്തി സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ശ്രീ അശ്വിനി ദേവ്. പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായും മേഖലാ സെക്രട്ടറിയായും സാംസ്കാരിക വിഭാഗത്തിൻ്റെ ചെയർമാനായുമൊക്കെ ദീർഘകാലം വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കായംകുളം മുനിസിപ്പാലിറ്റിയിൽ രണ്ട് തവണ മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം വളരെ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിരുന്ന ഒരാളാണ്. ആധ്യാത്മിക രംഗത്തും സാഹിത്യരംഗത്തും കലാരംഗത്തും, പ്രത്യേകിച്ച് നാടകം, അതുപോലെ മറ്റ് കലാരൂപങ്ങൾ, ഇതിനെല്ലാം വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരാളാണ്. വളരെ സർഗാത്മകമായിട്ടുള്ള നിരവധി കഴിവുകളുണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകനെയാണ് നഷ്ടമായത്. വാഹനാപകടത്തെ തുടർന്ന് ദീർഘകാലം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് ആ, ഒരു തരത്തിലും തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ ആ അപകടം അദ്ദേഹത്തെ തളർത്തിക്കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അഗാധമായിട്ടുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു. സന്തപ്ത കുടുംബാംഗങ്ങളോടും സഹപ്രവർത്തകർക്കുമുണ്ടായിട്ടുള്ള ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല, സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി സുശികുമാർ, സംഘടനാ secretary K Babu, advocate U Prathibha M L A, Mavelikkara Lok Sabha മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല, എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate C A Arunkumar, doctor Joshua Mar Ignatius മെത്രാപ്പോലിത്ത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, ജനതാദൾ എസ് ജില്ലാ general secretary Jacob Oommen, K P C C secretary advocate E Sameer, C P M Kayamkulam area secretary P Aravindakshan, C P I മണ്ഡലം secretary A S Sunil, K Pushpadas, U Muhammad, C S Basha, A H M Hussain, B J P നേതാക്കളായ S Suresh, Pandalam Prathapan, Velliyamkulam Parameswaran, K G Kartha, K Soman, M V Gopakumar, Palamuttath Vijayakumar, Parayil Radhakrishnan, Madathil Biju, Vimal Raveendran, Shaji R Nair, V S Jithin Dev, Krishnakumar Ramadas, R Rajesh, advocate Krishnakumar, advocate Arun Prakash, Puliyara Venugopal, V Rajendran, K Jayachandran Pillai, C J Madhuprasad, Anilkumar, M R Prasad തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴിന് കായംകുളം എരുവയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ഗുരുതര പരിക്കേറ്റ ചികിത്സയിലായിരുന്നു അശ്വിനിദേവ്. കഴിഞ്ഞ ദിവസമായിരുന്നു അന്ത്യം. C D net news, Kayamkulam.